ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
പോക്സോ കേസിൽ വണ്ടൂരിൽ യുവാവ് അറസ്റ്റിൽ. വണ്ടൂർ അത്താണിക്കൽ ചിറക്കൽ ശരത് ബാബു എന്ന മുപ്പതുകാരനെയാണ് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ കെ സലീം അറസ്റ്റ് ചെയ്തത്. രണ്ടു വർഷം മുമ്പാണ് കേസിനാസ്പദമായ സംഭവം. പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ജോലി ആവശ്യാർത്ഥം വന്ന പ്രതി ലൈംഗിക ഉദ്ദേശത്തോടെ ദേഹത്ത് പിടിച്ചു എന്നാണ് കേസ്. കുട്ടി ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സംഭവം. വിഷാദത്തിലായ പെൺകുട്ടിയെ സ്കൂളിൽ വെച്ച് കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് രണ്ടു വർഷം മുമ്പ് നടന്ന സംഭവം സ്കൂൾ അധികൃതർ അറിഞ്ഞത്. തുടർന്ന് സ്കൂൾ അധികൃതർ പോലീസിൽ വിവരമറിയിക്കുകയും വണ്ടൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയുമായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Wandoor.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.